അതിരപ്പിള്ളിയിലെ മസ്തകത്തിൽ മുറിവേറ്റ ആനയെ നാളെ മയക്കുവെടി വയ്ക്കും. ഇതിനായി ഡോക്ടർ അരുൺ സക്കറിയയും സംഘവും അതിരപ്പിള്ളിയിലെത്തിയിട്ടുണ്ട്. കൂട് നിർമ്മാണ ജോലികൾ ഇന്ന് പൂർത്തിയാകും. നാളെ അതിരാവിലെ തന്നെ മയക്കുവെടി വെക്കാനാണ് നീക്കം. ആനയുടെ ആരോഗ്യസ്ഥിതി മോശം അവസ്ഥയിൽ ആയതിനാൽ മയക്കുവെടി വെച്ച് പിടികൂടി ചികിത്സിക്കാനുള്ള ദൗത്യം ദുഷ്കരമാണ് എന്നാണ് വിലയിരുത്തൽ. അരുൺ സക്കറിയ ഉൾപ്പെടെയുള്ള വെറ്റിനറി ഡോക്ടർമാരുടെ നിരീക്ഷണത്തിലാണ് ആന. അതേസമയം മലയാറ്റൂർ റോഡിലെ P C K check post അടച്ചു. പരിക്കേറ്റ ആനയെ പിടികൂടാനെത്തിച്ച കുംകി ആനകളെ കാണാൻ ആളുകൾ കൂട്ടത്തോടെ എത്തുന്നതാണ് കുംകി ആനകൾക്ക് ശല്യമായി മാറിയതോടെയാണ് ചെക്ക് പോസ്റ്റ് അടച്ചത്.
ഉണ്ട്.
ആന
ഏ?
ആന
വേറെ ഉണ്ടോ?
ഞങ്ങൾക്ക് അനുസരിക്കില്ല. ഇതിലേക്ക് എത്തണത്.
പഴുപ്പാണെന്ന് പറഞ്ഞ പേപ്പറിലുണ്ട്.
അരുൺ സക്കറിയ.
പഴുപ്പാണെന്ന് പറഞ്ഞ പേപ്പറിലുണ്ട്.